ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഉപ്പുതറ കോതക്കുഴി കൊച്ചുപാലം തകർന്ന് അപകടാവസ്ഥയിലായി. നിർമ്മാണം പൂർത്തിയായി ഒരു വർഷത്തിനുള്ളിൽ പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. ഏത് സമയവും പാലം തകരുന്ന അവസ്ഥയിലാണ്.
ഉപ്പുതറ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് കോതക്കുഴി കൊച്ചുപാലം. കണ്ണമ്പടിക്കുള്ള ബൈപ്പാസ് റോഡിലാണ് പാലം. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച പാലം ഏതു സമയവും നിലം പതിക്കുന്ന അവസ്ഥയിലാണ്. പാലത്തിന്റെയും സംരക്ഷണ ഭിത്തിയുടെയും നിർമ്മാണം പൂർത്തിയായി ഒരു വർഷം കഴിഞ്ഞതോടെ ആദ്യം സംരക്ഷണ ഭിത്തി തകർന്നു. ഇപ്പോൾ പാലത്തോട് ചേർന്ന് കൂടുതൽ ഇടിച്ചിലും ഉണ്ടായി. പാലത്തിന് വിള്ളലും ഉണ്ടായിട്ടുണ്ട്. ഇതോടെ ഇതുവഴിയുള്ള യാത്രയും അപകടകരമായി. അപകട ഭീഷണിയിലായ പാലത്തിലൂടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നു പോകുന്നത്.
എന്ന ബൈപ്പാസ് റോഡിന്റെ ഭാഗമായിട്ടുള്ള പാലമാണ്. ഈ പാലം അപകടാവസ്ഥയിലാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഴ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അതിന്റെ ഭാഗമായിട്ട് ഈ ഇത് തിട്ട ഇടിഞ്ഞു പോവുകയും പാലം അപ അപകടാവസ്ഥയിലാകുകയും ചെയ്തു. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഒന്നര വർഷം മുമ്പ് നമ്മുടെ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്ത പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഒരു പാലമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇത് അപകടാവസ്ഥയിലാണ്. കാരണം ഇതിന്റെ കരാറുകാരൻ ഇത് വളരെ അഴിമതിയിലൂടെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിന് വലിയ ഉദാഹരണം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. കാരണം.
കാട്ടുകല്ല് ഉപയോഗിച്ചാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. ഇതാണ് പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകരാനിടയാക്കിയത്. നിർമ്മാണ സമയത്ത് തന്നെ അഴിമതി ആരോപണവും ഉയർന്നിരുന്നു. ഇതൊന്നും അന്നാരും ചെവിക്കൊണ്ടില്ല. ഇതാണ് നിർമ്മാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞതോടെ പാലം അപകടാവസ്ഥയിലായത്. ശക്തമായ മഴ പെയ്താൽ പാലത്തിലൂടെയുള്ള യാത്ര തന്നെ അവസാനിക്കും. Idukki vision news, Upputhara.